എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇരുപത്തെട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് പതിനൊന്ന് ഏഴ് എ എം മുതൽ പന്ത്രണ്ട് ഒമ്പത് പി എം വരെയും, ഇടവക്കൂറുകാർക്ക് രണ്ട് പതിനാല് പി എം മുതൽ മൂന്ന് പതിനാറ് പി എം വരെയും, മിഥുനക്കൂറുകാർക്ക് മൂന്ന് പതിനാറ് പി എം മുതൽ നാല് പതിനെട്ട് പി എം വരെയും, കർക്കിടകക്കൂറുകാർക്ക് പതിനൊന്ന് ഏഴ് എ എം മുതൽ പന്ത്രണ്ട് ഒമ്പത് പി എം വരെയും, ചിങ്ങക്കൂറുകാർക്ക് ഒന്ന് പതിനൊന്ന് പി എം മുതൽ രണ്ട് പതിനാല് പി എം വരെയും, കന്നിക്കൂറുകാർക്ക് രണ്ട് പതിനാല് പി എം മുതൽ മൂന്ന് പതിനാറ് പി എം വരെയും, തുലാക്കൂറുകാർക്ക് ആറ് അമ്പത്തെട്ട് എ എം മുതൽ എട്ട് എ എം വരെയും, വൃശ്ചികക്കൂറുകാർക്ക് നാല് പതിനെട്ട് പി എം മുതൽ അഞ്ച് ഇരുപത് പി എം വരെയും, ധനുക്കൂറുകാർക്ക് പതിനൊന്ന് ഏഴ് എ എം മുതൽ പന്ത്രണ്ട് ഒമ്പത് പി എം വരെയും, മകരക്കൂറുകാർക്ക് എട്ട് എ എം മുതൽ ഒമ്പത് രണ്ട് എ എം വരെയും, കുംഭക്കൂറുകാർക്ക് രണ്ട് പതിനാല് പി എം മുതൽ മൂന്ന് പതിനാറ് പി എം വരെയും, മീനക്കൂറുകാർക്ക് പതിനൊന്ന് ഏഴ് എ എം മുതൽ പന്ത്രണ്ട് ഒമ്പത് പി എം വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണം ഇതിന് യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.